നമസ്കാരം, ഏവർക്കും Jagratha News ഇലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം നാട്ടകം MC road മുളങ്കുഴയ്ക്ക് സമീപത്തായിട്ടാണ്. ഇവിടെ അല്പസമയം മുമ്പ് ഇന്നിപ്പോൾ രാവിലെ 9:30 10:30 ആ ഒരു സമയത്തേക്ക് ഒരു വാഹനാപകടം ഉണ്ടായിരിക്കുകയാണ്. ആ ഒരു സംഭവ സ്ഥലത്തെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വാഹനാപകടത്തെ തുടർന്ന് ഈ ഒരു MC റോഡിൽ വലിയ രീതിയിൽ തന്നെ ഗതാഗത തടസ്സം നേരിടുന്ന സാഹചര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ തന്നെ ഗതാഗത കുരുക്കിൽ പെട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ 9:30-യോട് കൂടിയായിരുന്നു ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു കാറും തൊട്ട് പിന്നിൽ കാണുന്ന ഒരു വാനിൻ്റെ പിന്നിൽ ഇടിച്ചാണ് ഈ ഒരു വാഹനാപകടം ഉണ്ടായത്. ആ അപകടത്തിന് ആർക്കും തന്നെ പരിക്കൊന്നും ഏറ്റിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഒരു വാഹനാപകടത്തിന് തൊട്ട് പിന്നാലെ തന്നെ പോലീസ് ഉൾപ്പെടെ ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ ഒരു റോഡിൽ തന്നെ മറ്റൊരു സ്കൂട്ടർ ബസ്സിൽ തട്ടി താഴെ വീഴുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് അപകടങ്ങളാണ് ഈ ഒരു മുളങ്കുഴയ്ക്ക് സമീപം MC റോഡിൽ ഇന്നിപ്പോൾ രാവിലെയോടുകൂടി ഉണ്ടായിരിക്കുന്നത്. ആർക്കും ഈ ഒരു അപകടങ്ങളിൽ പരിക്കൊന്നും ഏറ്റിട്ടില്ല. എന്നാൽ ഈ ഒരു അപകടത്തെ തുടർന്ന് ഈ MC റോഡിൽ, നമ്മൾ നിൽക്കുന്ന MC റോഡിൽ വലിയ രീതിയിൽ തന്നെ ഗതാഗത തടസ്സം ഇപ്പോൾ നേരിട്ടിരിക്കുകയാണ്. മണിക്കൂറുകളോളമായി ഈ ഒരു ഗതാഗത തടസ്സം നേരിട്ടിട്ട് ഇത് കാരണം വലിയ രീതിയിൽ ആളുകൾ ഉൾപ്പെടെ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ്. നമ്മളതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ മുളങ്കുഴ ജംഗ്ഷന് സമീപമായിരുന്നു ഇന്നിപ്പോൾ രാവിലെ 9:30-യോടുകൂടി ഈ കാർ അപകടം ഉണ്ടാവുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആദ്യം ഈ ഒരു വാനിന് പിന്നിലേക്ക് വന്ന് ഇടിച്ചായിരുന്നു ഈ ഒരു അപകടം ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ പോലീസുകാർ ഉൾപ്പെടെ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ ഒരു സംഭവ സ്ഥലത്ത് എത്തിയതിന് പിന്നാലെയാണ് ബസ് മറ്റൊരു സ്കൂട്ടർ യാത്രക്കാരിയുടെ ഇടിച്ച് താഴെയിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. എന്നാൽ ആർക്കും തന്നെ ഒരു പരിക്കുകളും ഏറ്റിട്ടില്ല എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ഒരു സ്കൂട്ടറാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ വന്ന സ്കൂട്ടർ യാത്രക്കാരിക്ക് നിസ്സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നു. ഇന്നിപ്പോൾ അടുപ്പിച്ച് ഇന്നിപ്പോൾ രാവിലെ തന്നെ രണ്ട് അപകടങ്ങളാണ് ഈ ഒരു MC road, Nattakam MC റോഡിൽ ഉണ്ടായിരിക്കുന്നത്. മുളങ്കുഴയ്ക്ക് സമീപത്തായിട്ട് മുമ്പും സമാനമായ രീതിയിൽ തന്നെ ഈ ഒരു റോഡിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഈ അപകടങ്ങളുടെ ഒരു തുടർ പരമ്പര തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. നിരവധി ആളുകൾക്ക് ഈ ഒരു റോഡിൽ അപകടത്തെ തുടർന്ന് ജീവൻ നഷ്ടം ആവുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും ആരും യാതൊരു നടപടിയും ഇത്രയും നാളായിട്ടും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഒരു നടപടി പോലും ഇതിനെതിരെ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ വേണ്ട മുൻകരുതൽ സ്വീകരിക്കാൻ ഇതുവരെയായിട്ടും നമ്മുടെ അധികാരികൾ തയ്യാറായിട്ടില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇന്നിപ്പോൾ രാവിലെ 9:30-യോടുകൂടി അപകടം ഉണ്ടായ കാറിൻ്റെ മുൻഭാഗമാണ് നമ്മൾ കാണുന്നത്. ഈ കാറിൽ തൊട്ടു മുമ്പ് കണ്ട മറ്റൊരു വാഹനത്തിന് പിന്നിൽ കയറിയിരുന്നു. ആർക്കും പരിക്ക് തന്നെ ഉണ്ടായിട്ടില്ല ഈ ഒരു അപകടത്തിൽ. അപകടത്തെ തുടർന്ന് ഈ ഒരു MC റോഡിൽ, മുളങ്കുഴ MC റോഡിൽ വലിയ രീതിയിൽ തന്നെ ഗതാഗതം ഇപ്പോൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. വലിയ രീതിയിൽ തന്നെ ഗതാഗത തടസ്സം നേരിട്ടിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ രാവിലെ ഇവിടെ എത്തിയിട്ടാണ് പോയത്. ഇതിന് പിന്നാലെ നമുക്ക് ദൃശ്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. വലിയ രീതിയിൽ തന്നെ ഈ ഒരു റോഡ് വാഹനങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അങ്ങനെ വലിയ ഗതാഗത തടസ്സം ഇപ്പോൾ നേരിട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെയോടുകൂടി രണ്ട് അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്.
ജാഗ്രത. അല്ല, പേരുണ്ടു. അല്ല, ഇവിടുത്തെ കോട്ടയത്ത്. അല്ല, ഇവിടെ വേറെ അടിച്ചിട്ടുണ്ടോ? വേറെ ഉണ്ടോ?
ബ്ലോക്കിൽ. എന്തായാലും അപകടത്തെ തുടർന്ന് ഈ ഒരു MC റോഡിൽ വലിയ രീതിയിൽ തന്നെ ഗതാഗത തടസ്സം ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളാണ് കാണുന്നത്.
ഇന്ന് രാവിലെ 9:30 കൂടിയായിരുന്നു ഈ ഒരു അപകടം കോട്ടയം മുളങ്കുഴ ജംഗ്ഷന് സമീപത്തായിട്ട് ഉണ്ടാവുന്നത്.
എന്തെങ്കിലുമൊക്കെ പറയാനായിരിക്കും.
ക്യാമറ പറയാം, ഇപ്പം പറയാം, ഞാൻ പറയാം. കല്യാണം ഇവിടെ ക്യാമറ.
മുമ്പും സമാനമായ രീതിയിൽ തന്നെ ഈ ഒരു MC റോഡിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പലർക്കും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഇവിടെ അപകടങ്ങളുടെ ഒരു തുടർ പരമ്പര തന്നെ ഉണ്ടാകുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഉണ്ടായ അപകടങ്ങൾ രണ്ടെണ്ണമാണ്. ഒരു സ്കൂട്ടർ യാത്രക്കാരിക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ട ഈ ഒരു കാറ് മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചും അപകടമുണ്ടായിരിക്കുകയാണ്. പലപ്പോഴും ഇവിടെ അമിത വേഗവും അതുപോലെ തന്നെ വാഹനങ്ങൾ ഈ ഒരു ഗതാഗത കുരുക്കിൽപ്പെടുമ്പോൾ മുമ്പോട്ടെടുക്കുന്നതെല്ലാമാണ് ഈ ഒരു അപകടങ്ങൾക്ക് കാരണമായി മാറുന്നത്. ഇന്നിപ്പോൾ രാവിലെ 9:30 കൂടിയായിരുന്നു ഈ ഒരു അപകടമുണ്ടാവുന്നത്. കാറിൽ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഈ ഒരു കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട് ഇടിയിൽ.
എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വൈഫ് മൈക്രോഫോൺ വെക്കണം, അല്ലേ വീണ്ടും വിളിക്കുമോ?
ചേട്ടാ, ഇവിടെ അപകടങ്ങൾ എപ്പോഴും പതിവാണോ അതോ
പതിവാ. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വൈഫ് റോഡ് പണിയുന്ന സമയത്ത് ഈ ട്രാൻസ്ഫോമറിൻ്റെ അവിടെ വെച്ച് വണ്ടി പിന്നെ ബൈക്ക് വന്ന് തട്ടിയിട്ട് മരിച്ചു പോയി. കാരണം അത് പിന്നെ പിന്നോട്ട് തലയടിച്ചു. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടെ തന്നെ ഒരു 3 മാസത്തിനിടെ 3 അപകടങ്ങളുണ്ടായി. 3 പേരും മരിച്ചു പോയി. ഒരു പയ്യൻ ഇവിടുന്ന് അങ്ങോട്ട് തിരിയുമ്പോൾ സിമെൻറ്റ് ലോറിയായിട്ട് വരികയായിരുന്നു. ആ ലോറിക്കടിയിലോട്ട് ആ കോർക്ക വീണ്ട് ചെറുക്കൻ തെന്നി അങ്ങ് വീണ് തലയിൽ കൂടെ കയറിപ്പോയി. അതുപോലെ ഈ ചേച്ചിയുടെ ഭർത്താവ് എല്ലാം ബ്ലോക്കായി.
ഇതിപ്പോ രാവിലെ എന്തുവായിരുന്നു സംഭവിച്ചെന്ന് കണ്ടായിരുന്നോ?
കണ്ടില്ല, അതറിയത്തില്ല.
ബ്ലോക്കാ.
നമുക്കിപ്പോൾ ട്രാഫിക് അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എപ്പോഴും ലുലുമാളിൻ്റെ ബ്ലോക്കൊക്കെയാണ്. ലുലുമാൾ ബ്ലോക്കൊന്നും ഇല്ല കേട്ടോ. എപ്പോഴും നമ്മളൊക്കെ ട്രാഫിക്കിൻ്റെ ബ്ലോക്കായിരിക്കും എന്നേ നോക്കത്തുള്ളൂ.
എപ്പോഴും എപ്പോഴും അപകടങ്ങളല്ലേ ഇവിടെ?
അതാണ്.
റോഡിന് വീതിയില്ല ഒന്നാമത്തെ കാര്യം.
റോഡിന്
അപ്പറേ കട, ഇപ്പറേ കട എല്ലാം ഉണ്ടല്ലോ.
എന്തായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് എപ്പോഴും ഈ ഗതാഗത കുരുക്കല്ലേ.
പിന്നെ നമ്മളെ പോളിടെക്നിക്ക്, നാടൻ കോളേജ്, വികസനമുള്ള നമ്മളെ തുറമുഖം, കണ്ടെയ്നറൊക്കെ. കണ്ടെയ്നർ ഒരുത്തൻ കയറിപ്പോയപ്പോൾ, കണ്ടെയ്നറായിട്ട് വന്നപ്പോൾ ഞാൻ ഒരു പാർട്ടിയോട് ഞാൻ പറഞ്ഞേ, കണ്ടെയ്നർ കയറിപ്പോയില്ലേ, പോകല്ലേ, മദ്യപിച്ചിട്ട് വണ്ടിയായിട്ട് ഇവിടുന്ന് ഇറങ്ങി വരുക. പോയപ്പം കണ്ടെയ്നറിൻ്റെ അടിയിലോട്ട് കാല് പൊട്ടി. ആ പുള്ളി കാല് പൊട്ടി അതിൻ്റെ ഇതായിട്ട് ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് മരിച്ചു. പോകല്ലെന്ന് പറഞ്ഞപ്പോൾ കേൾക്കത്തില്ല. നമ്മുടെ കുഴിയാണെങ്കിൽ ഭയങ്കര കുഴിയല്ലേ റോഡിൻ്റെ.
കുഴിയാണ്.
ഇപ്പം നമ്മുടെ ബസ് വരെ നിർത്തും, ഇവിടെ ബസ് വരെ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ആ കുഴിക്കകത്ത് പോകും. ഞങ്ങളുടെ റേഷൻ കട എവിടെയാണ്? എല്ലാവരും ഫോട്ടോ എടുക്കണം. ഞാൻ വല്ല വരേണ്ട വരുമോ? ഇല്ലല്ലോ. ഞാൻ വല്ലയിടത്തും വരേണ്ട വരുമോ? അവിടുത്തെ കുഴിയൊക്കെ എടുക്കും. ആ ട്രാഫിക് നിൽക്കുന്നത് കണ്ടില്ല.
നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു സ്കൂട്ടറും ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് ഉണ്ടായ അപകടത്തിൽ പെട്ടതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഇവിടെ രണ്ട് അപകടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു സ്കൂട്ടർ ബസ്സുമായി ഇടിച്ചും അതുപോലെ തന്നെ മറ്റൊരു കാറ് മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചുമാണ് ഈ ഒരു അപകടമുണ്ടായിരിക്കുന്നത്. മുളങ്കുഴയ്ക്ക് സമീപം, കോട്ടയം MC റോഡിൽ നാട്ടകം മുളങ്കുഴയ്ക്ക് സമീപത്തായിട്ടാണ് ഈ ഒരു അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് ഈ ഒരു MC റോഡിൽ വലിയ രീതിയിൽ തന്നെ ഗതാഗത കുരുക്ക് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. കൃത്യമായി ഈ ഒരു ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ട ഒരു പരിഹാരം കണ്ടെത്താനോ ഇത്രയും നാളായിട്ട് കഴിഞ്ഞിട്ടില്ല ആർക്കും തന്നെ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ഇന്നിപ്പോൾ രാവിലെയോടുകൂടി ഉണ്ടായ ഗതാഗത കുരുക്കാണ്. ഇപ്പോഴും അതിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ MC റോഡിലെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ കൂടി ആണ് ഈ രണ്ട് അപകടങ്ങളും ഉണ്ടായത്. അപകടത്തിൽ ആർക്കും തന്നെ പരിക്കുകളൊന്നും തന്നെ ഏറ്റിട്ടില്ല. എന്നാൽ പോലും വീണ്ടും വീണ്ടും അപകടങ്ങളുടെ ഒരു പരമ്പര തന്നെ ഈ ഒരു MC റോഡിൽ മാറുന്നു. അപകടത്തെ തുടർന്ന് വലിയ രീതിയിൽ തന്നെ ഇപ്പോഴും ഗതാഗത തടസ്സം ഈ ഒരു MC റോഡിൽ നേരിടുന്നുണ്ട്.
മുമ്പും സമാനമായ രീതിയിൽ തന്നെ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന MC റോഡിൽ തന്നെ നാട്ടകം മുളങ്കുഴയ്ക്ക് സമീപം തന്നെ മുമ്പും സമാനമായ രീതിയിൽ തന്നെ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മരണങ്ങൾ ഉൾപ്പെടെ സംഭവിച്ച സാഹചര്യങ്ങളുണ്ട്. ഇതിന് പിന്നാലെയും കൃത്യമായ ജാഗ്രതാ മുന്നറിയിപ്പുകൾ നൽകാനോ അല്ലെങ്കിൽ ഒരു സുരക്ഷാ മുൻകരുതലുകൾ നൽകാനോ പോലീസിനോ അല്ലെങ്കിൽ മറ്റ് അധികാരികൾക്കൊന്നും തന്നെ സാധിച്ചിട്ടില്ല. ഒരു മുൻകരുതൽ ബോർഡുകൾ പോലും ഈ ഒരു റോഡിൽ സ്ഥാപിച്ചിട്ടില്ല. എല്ലാ സമയങ്ങളിലും അല്ലെങ്കിൽ മിക്കവാറും ഈ ഒരു റോഡിൽ ഇങ്ങനെ വലിയ രീതിയിൽ തന്നെ ഗതാഗത തടസ്സം നേരിടുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതിന് പിന്നാലെയാണ് വാഹനങ്ങളുടെ കൂട്ടിയിടിയും അതുപോലെ തന്നെ വാഹനങ്ങളുടെ അമിത വേഗതയും എല്ലാമാണ് ഈ ഒരു റോഡിൽ പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമായി മാറുന്നത്. ഇന്നിപ്പോൾ രാവിലെയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അപകടത്തിൽ ആർക്കും പരിക്കുകൾ ഏറ്റിട്ടില്ല. എന്നാൽ പോലും രണ്ട് അപകടങ്ങളാണ് ഒരേ സമയം തന്നെ ഉണ്ടായിരിക്കുന്നത്.